ഹലോ സുഹൃത്തുക്കളെ, നമ്മളെ കുറുവാ സംഘം ഇപ്പൊ വന്ന് വന്ന് മാലാപറമ്പ് ഭാഗത്തെത്തിയിട്ടുണ്ട്. ഇതൊരു സന്തോഷ വാർത്തയല്ല, ഒരു അപകട സൂചനയാണ്. മാലാപറമ്പില് 6-ാം വാർഡിലാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. 6-ാം വാർഡിൽ ഏതൊരു വീട്ടിൽ നാലാൾക്കാർ നാല് സൈഡും വാതിൽ മുട്ടിയതോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ട് അവിടുത്തെ അച്ചായന്മാരെ കണ്ട് ഓടിയിട്ടുണ്ട്. ഇപ്പൊ കിട്ടിയ ഇൻഫർമേഷനാണ്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, എന്ത് വന്നാലും ഡോറ് തുറക്കരുത്. ഒരു നാലാളുണ്ടെന്നാ പറഞ്ഞത്, അഞ്ചാളുണ്ടെന്നും പറയുന്നുണ്ട്. അപ്പൊ നാലാളെ കണ്ടിരിക്കണു, തമിഴന്മാരാണെന്നാ പറഞ്ഞത്. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക, വെറുതെ മുട്ടിയൊക്കെ വാതിൽ തുറന്നു കൊടുക്കാൻ നിൽക്കരുത്, ചിലപ്പോ അങ്ങനെ പോകേണ്ടി വരും.
എൻ്റെ പ്രിയപ്പെട്ട എല്ലാ മെമ്പർമാരുടെ ശ്രദ്ധയ്ക്ക്, ADS മെമ്പർമാരും അല്ലാത്ത കളി ഗ്രൂപ്പിലുള്ള എല്ലാ മെമ്പർമാരുടെയും ശ്രദ്ധയ്ക്ക്, പാതാപറമ്പിൽ നിന്ന് 4 തമിഴന്മാർ ഓടിയിട്ടുണ്ട്. ഇപ്പോൾ റിപ്പോർട്ട് കിട്ടി, ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകും. നമ്മുടെ വാർഡിൽ ആര് വിളിച്ചാലും കൊച്ചുങ്ങളുടെ സൗണ്ടിലോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും അത്യാവശ്യം പറഞ്ഞു വിളിച്ചാലും ജനലിൻ്റെ അവിടെ നിന്ന് മാത്രമേ സംസാരിക്കാവുള്ളൂ. ഒരു കാരണവശാലും വാതിൽ തുറന്നു കൊടുക്കരുതും. ഇപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുവാണ്. ഈ മെസ്സേജ് എപ്പോൾ നിങ്ങൾക്ക് ആര് കേൾക്കുന്നു അപ്പോഴൊക്കെ നിങ്ങൾ കഴിയാവുന്ന വീട്ടുകാരോട് അറിയിക്കുക, ഗ്രൂപ്പുകളിലോട്ട് അറിയിക്കുക. ഇത് ഞാൻ വാർഡ് മെമ്പർ, 6-ാം വാർഡ് മെമ്പർ ബിനു. നിങ്ങൾ ഒരു കാരണവശാലും വാതിൽ തുറന്ന് ആരോടും സംസാരിക്കാനോ ആർക്ക് വെള്ളം ചോദിച്ചാലോ എന്ത് ചെയ്താലോ ആളാണ് എന്ന് വ്യക്തമാകാതെ നിങ്ങൾ വാതിൽ തുറന്ന് കൊടുക്കരുത്. നിങ്ങളുടെ ജീവനും സ്വത്തിനും ആപത്താണ്. ഇത് വാർഡ് മെമ്പർ എന്ന രീതിയിൽ ഞാൻ അറിയിക്കുകയാണ്. നിങ്ങൾ ആരും അബദ്ധം കാണിക്കരുത്. പാതാപറമ്പ് എന്നാണ് ഓടിയെന്ന് പറഞ്ഞു. ഞങ്ങൾ അങ്ങോട്ട് പോവുകയാണ്. എല്ലാം മാക്സിമം ഈ മെസ്സേജ് നിങ്ങൾ ഷെയർ ചെയ്യുക. ഒരു കാരണവശാലും അപരിചിതർ വിളിച്ചാൽ സൗണ്ട് കേട്ടാലും നിങ്ങൾ തുറക്കരുതും. ഇത് എൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, ഇത് എൻ്റെ അറിയിപ്പാണ്. നിങ്ങളെല്ലാവരും അതൊന്ന് പാലിക്കേണ്ടതുണ്ട്. നിങ്ങളെ മാക്സിമം ആൾക്കാരെ അറിയിക്കുക. ഇപ്പോൾ 7-ാം വാർഡിൽ പാതാപറമ്പിൻ്റെ അവിടെ എത്തിയെന്ന് പറയുമ്പോൾ ഇവിടെ ഉദ്ദേശിച്ച് ഇറങ്ങിയിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങളെല്ലാം സ്ക്വാഡ് വർക്കിന് അങ്ങോട്ട് പോവുകയാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ഈ മെസ്സേജ് ഷെയർ ചെയ്യണേ ദയവായി.